അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണെന്ന് തന്നെ പറയാം.
കാസർഗോഡെന്നല്ല,
കേരളം തന്നെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, കാരണം
എന്ത് കഥ, എന്ത് കഥ?
Hello, welcome back to my channel.
അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് കാസർഗോഡാണ്. കാസർഗോഡ് ഇന്നലെ വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി ഒരു അടിപൊളി പ്രോഗ്രാം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്നേ വരെ കാസർഗോഡ് കാണാത്ത അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണെന്ന് തന്നെ പറയാം.
കാസർഗോഡെന്നല്ല,
കേരളം തന്നെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, കാരണം അത്ര അടിപൊളിയായിട്ടാണ് ആ പ്രോഗ്രാം ഉണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസ് ഒക്കെ ഈ വീഡിയോയിൽ പറ്റിച്ചാൽ വെക്കാം, കാരണം ഇന്നലെ കുറച്ച് വിഷ്വൽസ് ഒക്കെ എടുത്തിരുന്നു. സത്യം പറഞ്ഞാൽ വ്ളോഗ് എടുക്കാനൊന്നും ഞങ്ങൾ വിചാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ അത് ആ പരിപാടി കണ്ട എല്ലാവരും വീഡിയോ എടുത്തു പോകും. കാരണം ഡാബ്സി ആയിക്കോട്ടെ, അവിടെ വന്ന എല്ലാവരും വേറെ ലെവലായിരുന്നു. ഒരു രക്ഷയില്ല കേട്ടോ. അല്ല എൻട്രി, ആ ഫയർ വർക്കിൻ്റെ ഒക്കെ ഒരു രക്ഷയില്ല. വീഡിയോ എടുക്കാൻ മാത്രമേ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മളുള്ളത് അലിച്ചാൻ്റെ വീട്ടിലാണ്. അതായത് നമ്മളെ കല്യാണത്തിന് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത ആളില്ലേ, അലിച്ചാൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. സോ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, രാവിലെ ആയി. പിന്നെ ഇന്നത്തെ നമ്മളെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നെന്താ പ്ലാന്?
ഇന്ന് കല്യാണമുണ്ട്.
ഇന്ന് കല്യാണ തലേന്നാണ്, അതിനും കൂടിയാണ് നമ്മൾ കാസർഗോഡ് വന്നത്. സോ ബാക്കി അപ്ഡേറ്റ്സ് നമ്മളിങ്ങനെ കാണിക്കാം കേട്ടോ. അതായത് ഇന്നത്തെ കാസർഗോഡിലെ ഡേ ആൻഡ് my ലൈഫാണ്.
ഇന്നൊരു ഡേ
പക്ഷേ ഫസ്റ്റ് ഞങ്ങൾ ഇന്നലെ രാത്രിക്കത്തെ കുറച്ച് പാർട്ടുകൾ കാണിച്ചു തരാം.
നമ്മൾ ഭയങ്കര
എന്താ പറയണ്ടെന്നറിയില്ല, അമേസിങ്. പ്രത്യേകിച്ച് ഖാദർ കരിപ്പടിയൊക്കെയാണ് അതിൻ്റെ ഫുള്ള് ക്രെഡിറ്റ്. പിന്നെ സിറ്റി ഗോൾഡ് അവരൊക്കെയായിരുന്നു സ്പോൺസേഴ്സ്.
പിന്നെ 1M night ആ ടീമാണ്.
ആ 1M Nights ഈവൻ്റ് ആണ് അത് ചെയ്തിരുന്നത്.
യെസ്,
ഒരു രക്ഷയില്ലാത്ത പരിപാടി കേട്ടോ. അവരെ എന്താ പറയുക, ഓരോ സിംഗേഴ്സിൻ്റെ സെലക്ഷൻ ആണെങ്കിലും ഡാൻസേഴ്സിൻ്റെ സെലക്ഷൻ ആണെങ്കിലും ഒന്നും പറയാനില്ല, വേറെ ലെവൽ പ്രോഗ്രാം. പരിപാടിക്ക് വന്നവർക്ക് അറിയുന്നുണ്ടാവും. പിന്നെ അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു, ഫാമിലീസും കുറേ പയ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ക്രൗഡുണ്ടായിരുന്നു.
സോ അതിൻ്റെ കുറച്ച് വിഷ്വൽസ് ഞാൻ ആദ്യം കാണിക്കാം, എന്നിട്ട് നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് കടക്കാം കേട്ടോ.
ഓക്കെ.
ഇവളുടെ ലെഫ്റ്റ് സൈഡ് പ്രശ്നമാണെന്നുള്ളത് എനിക്ക് ഈ ഫോട്ടോ എടുത്ത ദിവസമാണ് മനസ്സിലായത്. ഇതുവരെ മനസ്സിലായില്ലായിരുന്നു. ഇത്രയും നേരം ചിരിക്കാതിരുന്നൊരു താത്തയാ എൻ്റെ ഭാര്യയുടെ ലെഫ്റ്റ് സൈഡ് പോയി എന്ന് പറഞ്ഞപ്പോൾ പൊട്ടി പൊട്ടി ചിരിക്കുക ഫ്രണ്ടിൽ ഇരുന്നിട്ട്. എന്ത് കഷ്ടമാണെന്ന് ആലോചിക്കണം.
തങ്കവളയിട്ടോളേ.
आन जान ते पसूड़ी जहर बने हाँ तेरी।
കാസർഗോഡ് ആദ്യം, കേരളത്തിൽ ആദ്യം.
അപ്പൊ റെഡിയല്ലേ? കൗണ്ട് ഡൗൺ കൊടുത്തോട്ടെ? Count down please.
They tell me that I'm never gonna make it. They want me to do something that could make sense. They hate when I keep dreaming I'll be famous. But I don't give a fuck, I'ma keep chasing. I got all this potential that's deep inside of me. But they hate when you're successful 'cause they try to be. They sit there being judgmental because you're trying things. And they just want you to settle and do the right thing. So get a good job, don't slack off. Wake up every morning, make a good impression on your boss. Don't do anything that I wouldn't do.
വേദിയിലേക്ക് മിനിറ്റുകൾക്കകം പറ ശ്രീവിദ്യ, ആര് വരുന്നേ?
ആരോട്?
ആര് വരുന്നേന്ന് പറഞ്ഞത്.
സ്വാഗതം ചെയ്തോട്ടെ. എനിക്ക് Kasaragod the baby Jean.
Let's welcome So who is ready for Baby G?
എന്ത് കഥ, എന്ത് കഥ? ഉഷാറല്ല? പൊളിക്കണ്ട നമുക്ക്. റെഡിയാ? എവിടെ പവർ കണ്ട് പോരട്ടാ. അയ്യോ മാഷാ. റെഡിയല്ലേ? കായ്മ എവിടെ കാസർഗോഡ് പവർ? എവിടാ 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 എവിടാ?
ഇല്ലെങ്കിൽ എന്താ കേട്ടാ, അടക്ക പൊളിക്കാ, കൊണ്ടുപോയി വെക്കുക. അടക്ക പൊളിച്ചോ, കങ്ങ മുറിച്ചോ, ചോദിക്കാൻ വന്നോന്റെ മോന്താ പൊളിച്ചോ. പോയോക്ക.
എവിടെ കാസർഗോഡ്? അവിടെ ഒരു പവർ ഇല്ലല്ലോ.
അസ്സലാമു അലൈക്കും. ഓടാ, വീണ്ടും സന്ധിക്കവരേക്കും വണക്കം. നിങ്ങൾ അടിപൊളി, അടിപൊളി. നമ്മളിഞ്ഞ് കാണും, ഇനി കാണും, നമ്മളിഞ്ഞും കാണും. കാസർഗോഡ് ഞാൻ വരും.
എന്തല്ല, സെറ്റല്ലേ? സമയം കുറച്ചുള്ളൂ, സോ നമുക്ക് പരിപാടി തുടങ്ങാം. പോയോക്കാം. കളിയാണ് കജ്ജില് മണിയറ തുറക്കണ ചിരിയില് ചേല് അരിമുല്ല കണക്കിന് കഥയാണ്. പോയോക്ക. മണവാളൻ തക്ക്.
തനിച്ചെത്തും രാജ, ഹേ മുത്തുമാരാ, അഴകൊത്ത രാജ. ചിക്ക് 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 ചിക്ക്. I I I I I.
യാ മോനെ, കാര്യമായ ചരിക്കല്ലോ കച്ചവടല്ലോ ബയ്യ ഫസ്റ്റ് ഓള്.
താഴെ ഇറങ്ങണം. നിങ്ങൾ ആരാന്ന് എനിക്കറിയില്ല, താഴെ ഇറങ്ങണം. നേരത്തെ പറഞ്ഞല്ലേ ക്രൗഡ് മുകളിലേക്ക് കയറരുതെന്ന് ഞാൻ പറഞ്ഞല്ലേ? ഇറങ്ങണം, ഇറങ്ങണം. ടൈം എന്താ?
ഇത് ബാക്കാച്ചി, ചൂട് ചൂട് ബാക്കാച്ചി.
ചൂടൊന്നുമില്ല, ഇത് ബേക്കാച്ചി എന്നൊക്കെ പറയുന്നത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ
പരസ്യം വന്നോണ്ട് കുഴപ്പമില്ല.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം.
പരസ്യം സ്ക്രിപ്റ്റിലില്ല.
വൈവിധ്യമാർന്ന സോഫ സെറ്റുകൾ, ബെഡ്റൂം സെറ്റുകൾ, ഡൈനിങ് ടേബിളുകൾ,
പരസ്യം സ്ക്രിപ്റ്റിലില്ല.
ഇത് സ്ക്രിപ്റ്റിൽ ഇല്ലാത്തതല്ല, നിന്നെ പറഞ്ഞു വിടാൻ വേണ്ടി ഞങ്ങൾ പ്ലേ ചെയ്തതാ.
അതിമനോഹരമായ മെറ്റൽ ഫിക്ചറുകൾ തുടങ്ങി ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ അതിവിശാലമായ ലോകമാണിത്.
ബാക്കാച്ചിക്കും പരസ്യം ചെല്ലുന്നു, എല്ലാം ചെല്ലുന്നു.
എന്ത് ചൊല്ലിയിട്ടും കാര്യമില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ആരാ?
കോക്ക്.
King of Kotha.
എബേല, അതെന്റെ ഡ്യൂപ്ലിക്കേറ്റ്, ഞാൻ ഒറിജിനൽ കിങ് ഓഫ് കാസർഗോഡ്. ഇത് ഗാന്ധിഗ്രാമല്ല, വിദ്യാനഗര. ഇവിടെ ഞാൻ ചെല്ലുമ്പോ പോല്, ഞാൻ ചെല്ലുമ്പോ ലാൽ.
എല്ലാവരോടും മീഡിയ ഉണ്ടല്ലോ, മീഡിയ ഉണ്ടല്ലോ. ഇത് കാസർഗോഡ്. ഞാൻ ഈ പ്ലാൻ ആക്കിയിട്ട് വരുമ്പോ എന്നോട് ഒരാൾ പറഞ്ഞു, ആരും സപ്പോർട്ട് ആക്കാതെ പറഞ്ഞു, കാസർഗോഡ് ഇത് നടക്കേല നടക്കേല, ഇത് കാസർഗോഡിലേക്ക് ഇല്ല എന്നാണ് എന്നോട് പറഞ്ഞത്. എത്രയോ ആളെന്നെ ഡിക്ലൈൻ ആക്കി. ബട്ട് കാണിച്ചു കൊടുത്തിന് എല്ലാവർക്കും, വെച്ചിട്ട് കാണിച്ചു കൊടുത്തിന്. 10 മാസം ഇതിന്റെ ബാക്കിൽ ഞാൻ ഒറ്റ, ഞങ്ങൾ ടീം പായുന്നത്. നേരെ പറഞ്ഞു അത്ര ഇപ്പൊ പറയുന്ന എല്ലാവർക്കും എന്നെ ഓർമ്മയുണ്ട്. ഞാൻ അത്ര ആളെടുത്ത് എത്തി പ്രോജക്റ്റ് ആയിട്ട്. എല്ലാവർക്കും കാസർഗോഡിലേക്ക് നടക്കലേ ഇത്, നീ വേറെ എവിടെയെങ്കിലും പോയിട്ട് ബക്ക്, വേറെ എവിടെയെങ്കിലും പോയിട്ട് ബക്ക് എന്ന് പറഞ്ഞ ഇവിടെ എന്നെ വെച്ച് ഇവിടെ എന്നെ നടത്തി എല്ലാം ചെയ്ത്. നിങ്ങളെ സപ്പോർട്ട് നന്ദി.